അസ്സലാമു അലൈക്കും, sheikha's kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പ്രത്യേകിച്ച് നമ്മളെ മാമ്പഴക്കാലമല്ലേ, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മാമ്പഴക്കറിയായാലോ, അതിനാണ് പറയുന്നത് മാമ്പഴ പുളിശ്ശേരി. നല്ല അടിപൊളിയാണ്. ചോറിൻ്റെ കൂടെ കുറച്ച് മധുരവും എരിവും എല്ലാം കൂടി കഴിക്കാൻ അതൊരു വേറെ തന്നെ ഒരു സ്വാദാണ്. അതിനാവശ്യമായ സാധനം നമ്മളിപ്പോൾ ഒരു മാമ്പഴമാണ് എടുത്തത്. രണ്ട് മാമ്പഴം, അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ തൊടിയിക്കാൻ പാടില്ല, നല്ല പശു നെയ്യ്, നറുനെയ്യ് അത് മാത്രം ഒഴിക്കുക. അതിൽ 1.5 കപ്പ് വെള്ളവും ഒഴിക്കുക. നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഒരു ചട്ടിയോ ചീനച്ചട്ടിയോ ചെമ്പോ എന്തെങ്കിലും അടുപ്പത്ത് വെക്കുക. അതിലേക്ക് രണ്ട് മാമ്പഴം ഇടുക, അതിലേക്ക് നെയ്യ് ഒഴിക്കുക. രണ്ട് മാമ്പഴം മാത്രം മതി, ഒരു മൂന്നാലാക്ക് കഴിക്കാം സുഖമായിട്ട്. ഇതും മാത്രം മതി നമുക്ക് ചോറ് വയ്ക്കാൻ, ചോറ്റിൻ്റെ കൂടെ കഴിക്കാൻ. അങ്ങനെ നമ്മളെ മാമ്പഴം നല്ലോണം വെന്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ നിന്ന് നല്ലോണം വേകണം. വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ നല്ല പച്ച തേങ്ങ അരക്കുക. ഒരു മുറി മതി. ഒരു മുറി തേങ്ങ എടുത്ത് നല്ലോണം അതിൽ നിങ്ങൾക്ക് എരിവിന് ആവശ്യമുണ്ടെങ്കിൽ ഒരു പച്ചമുളക് ഇടാം, ഇല്ലെങ്കിൽ ഒഴിക്കണമെന്നില്ല. ഞാനൊരു പച്ചമുളക് മാത്രം ഇട്ടിന്. ഞാൻ അതും കൂട്ടി അരച്ച് അതിലേക്കിടുക, വേറെ ഒരു സാധനം ഇടരുത്. അങ്ങനെ നല്ല നെയ്യിൻ്റെ മണവും എല്ലാം കൂടി നമുക്ക് ഈ തേങ്ങയിലും കുറച്ച് നേരം വേകണം ഈ മാമ്പഴം. അങ്ങനെ വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഒരു കാര്യമുണ്ട്, എന്താണെന്നല്ലേ, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഈ മധുരമുണ്ട്, എന്നാലും നമ്മൾ ശർക്കര ഉരുക്കിയത് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് മതി. നല്ല കട്ടിയുള്ള ശർക്കര, ഒന്നുകിൽ പൊടിയിട്ടാലും മതി, അല്ലെങ്കിൽ ഉരുക്കിയിട്ട് അരിച്ച് വെച്ചതായത് അത് ഒഴിക്കുക. നല്ല അടിപൊളിയായിരിക്കും. എന്നിട്ട് നമ്മളെ എന്താ പറയുക, കടുപറേ കടുപറേ ഇല്ലേ, അങ്ങനെ നമ്മൾ കടു താളിക്കുക എന്ന് പറയും. നിങ്ങളെ ഭാഷയിൽ എന്താ പറയുക. നമ്മൾ ഇങ്ങനെ ഇതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് താളിപ്പിൻ്റെ പരിപാടി നോക്കാം. അതിനാവശ്യമായത് ഒരു ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് ഒരു ഒന്നോ രണ്ടോ സ്പൂണ് പശു നെയ്യ് ഒഴിക്കുക. അതിലേക്ക് നമ്മൾ പൊട്ടിക്കുന്ന കടുകില്ലേ, ആ പൊട്ടുന്ന കടുക് അതിട്ട് കൊടുക്കുക.
അത് പൊട്ടട്ടെ. അത് പൊട്ടിക്കഴിഞ്ഞ പാട് നമ്മൾ എന്ത് ചെയ്യുക, വറ്റൽ മുളകില്ലേ, ആ വറ്റൽ മുളക് ഒരു മൂന്നെണ്ണം മതി, മൂന്നെടുക്കുക. ഇതിലിടക്ക് മാമ്പഴ പുളിശ്ശേരി അവിടെ നിന്ന് വേകുന്നുണ്ട്, കുറച്ചും കൂടി വറ്റണം, അതിനു വേണ്ടി വെച്ചതാണ്. വേറെ ഒരു സാധനം ഉള്ളി തക്കാളി ഇങ്ങനെ വേണ്ട ഒന്നും ഇടാൻ പാടില്ല കേട്ടോ. ഇത് നിങ്ങൾ ഇതാണ് ശരിക്കുള്ള ഒരു മാമ്പഴ പുളിശ്ശേരി. എന്നിട്ട് നമ്മൾ മാമ്പഴക്കാലമാകുമ്പോൾ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി വെക്കുക. നമ്മളെ നാടൻ മാങ്ങനെ കൊണ്ട് ഉണ്ടാക്കിയാലാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാകുക. എന്നിട്ട് നമുക്ക് വറ്റൽ മുളകിട്ട് ഒന്ന് താളിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കാർക്കും വേണ്ടാത്ത കറിവേപ്പില ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് അതിലേക്കിടുക. അതും കൂടി ഇട്ട് ആ താളിപ്പ് അതിൻ്റെ മേലയിൽ കൂടി ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇത് ഇട്ട് നമ്മൾ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയോ ദോശൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയോ കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇൻഷാ അല്ലാ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.